Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
യാഹുഷയുടെ മരണത്തിന്റെ ഓർമ്മയ്ക്കായി വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിക്കുന്നു. തന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് 3 രാത്രിയും 3 പകലും മനുഷ്യപുത്രൻ ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് Yahusha പ്രവചിച്ചതായി നമുക്കെല്ലാവർക്കും അറിയാം. വെള്ളിയാഴ്ച മരിച്ചടക്കപ്പെടുകയാണെങ്കിൽ ഞായറാഴ്ച രാവിലെ, അതായത് 2 രാത്രിയും ഒരു പകലുമായപ്പോൾ തന്നെ മനുഷ്യപുത്രൻ ഉയർത്തുവെന്നും ഈ പ്രവചനം നിവർത്തിയായില്ല എന്നും നമുക്ക് പറയേണ്ടി വരുന്നു. ഈ പ്രവചനം എങ്ങനെ നിവർത്തിയാക്കപ്പെട്ടുവെന്നുള്ളതിന് പല അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. മനുഷ്യപുത്രനെ യൂദാസ് ഒറ്റിക്കൊടുത്തപ്പോൾ മുതൽ 3 രാവും 3 പകലും ആരംഭിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു ദിവസത്തിന്റെ ഏതെങ്കിലും കുറച്ചു മണിക്കൂറുകൾ കടന്നുപോയാൽ അത് ആ ദിവസമായി കണക്കുകൂട്ടാം. രാവും പകലും എന്നൊന്നുമില്ല, 3 ദിവസമായാൽ മതി എന്നിങ്ങനെ ചിലർ പറയുന്നു. വേറൊരു കൂട്ടർ ബൈബിളിലെ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല എന്ന പക്ഷം പിടിക്കുന്നവരാണ്. മനുഷ്യപുത്രൻ ഈ പ്രവചനം പൂർത്തിയാക്കിയോ എന്നത് വിശ്വാസികളുടെ മുന്നിൽ വലിയൊരു ചോദ്യമായി ഇന്നും നിലനിൽക്കുന്നു. യഥാർത്ഥത്തിൽ Yahusha താൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും യഥാസമയത്ത് തന്നെ നിവർത്തിക്കുകയുണ്ടായി. അതെങ്ങനെ എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നിയമജ്ഞരിലും ഫരിസേയരിലും പെട്ട ചിലര് അവനോട് പറഞ്ഞു, ഗുരു, നിന്നില് നിന്ന് ഒരു അടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Yahusha മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാപ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന 3 രാവും 3 പകലും തിമിംഗലത്തിന്റെ ഉദരത്തില് കിടന്നതുപോലെ മനുഷ്യപുത്രനും 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരിക്കും. ഈ വചനത്തിൽ 3 രാത്രിയും 3 പകലും Yahusha പാതാളത്തിലായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 72 മണിക്കൂറുകൾ. എന്നാൽ വെള്ളിയാഴ്ച മുതൽ ഞായർ വരെ നോക്കിയാൽ വെറും 36 മണിക്കൂറുകൾ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ പ്രവചനം എങ്ങനെ പൂർത്തിയായി? നമ്മൾ പെസഹ ആചരിക്കുന്നത് വ്യാഴാഴ്ച ദിവസമായതിനാലും മനുഷ്യപുത്രന്റെ ശരീരം ശബ്ബത്തിന് മുന്നേ സംസ്കരിച്ചതിനാലും യാഹുഷയുടെ മരണം നടന്നത് ഒരു വെള്ളിയാഴ്ചയാണെന്നുള്ള നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. എന്നാൽ പെസഹ എന്നത് വ്യാഴാഴ്ചയാണെന്നോ Yahusha മരണപ്പെട്ടത് വെള്ളിയാഴ്ചയാണെന്നോ തിരുവചനം വ്യക്തമാക്കുന്നില്ല. അടുത്ത ദിവസം Yahusha തന്റെ അടുത്തേക്കു വരുന്നതു കണ്ട് യോഹന്നാൻ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. Yahusha ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന പെസഹ കുഞ്ഞാടാണെന്ന് നമുക്കറിയാം. അതായത് Yahusha മരണപ്പെട്ടത് പെസഹ കുഞ്ഞാടിനെ അറക്കുന്ന അതേ സമയത്ത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തെന്നാല് നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പാപപരിഹാരത്തിനുള്ള കുഞ്ഞാടിനെ അറക്കുന്ന പെസഹ അഥവാ കടന്നുപോകൽ ആചരിക്കുന്നത് ഒന്നാം മാസം 14-ാം ദിവസമാണ്. ഒന്നാം മാസം ആരംഭിക്കുന്നത് വസന്തത്തിന് ശേഷമുള്ള ദിവസമാണെന്ന് നാം മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കണ്ടതാണ്. യാഹ്വായുടെ വർഷങ്ങളുടെ ദിവസങ്ങളോ ഉത്സവങ്ങളോ ഒരിക്കലും മാറ്റം വരാതെ എല്ലാ വർഷവും കൃത്യമായ ഇടവേളകളിൽ കടന്നുവരുന്നവയാണ്.
ഒന്നാം മാസം 14-ാം ദിവസം വൈകുന്നേരം യാഹുവായുടെ പെസഹായാണ്. ആ മാസം 15-ാം ദിവസം യാഹുവായ്ക്കുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാള്. 7 ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനത്തിനുള്ളതായിരിക്കണം. അന്നു നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്. 7 ദിവസവും നിങ്ങൾ യാഹുവായ്ക്ക് ദഹനബലി അർപ്പിക്കണം. ഏഴാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിന്റെ ആരംഭവും അവസാനവും സാബത്ത് ആണെന്ന് ഈ വചനത്തിൽ കാണാം. നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ Yahusha മരണപ്പെട്ടത് പെസഹ ദിവസമാണ്. അതിന്റെ പിറ്റേന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം പ്രധാന പുരോഹിതന് പാപപരിഹാരത്തിനു ബലിപീഠത്തിങ്കലേക്ക് കൊണ്ടുപോകുന്ന രക്തം എടുത്ത മൃഗങ്ങളുടെ ശരീരം ദഹിപ്പിക്കപ്പെടുന്നത് പാളയത്തിനു പുറത്തുവച്ചാണ്. സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാന് ക്രിസ്തുവും കവാടത്തിനു പുറത്തുവച്ചു പീഡനമേറ്റു. Yahusha മരിച്ചത് ഒന്നാം മാസം 14-ാം ദിവസമാണെന്ന് നാം മനസ്സിലാക്കി. മാത്രമല്ല, Yahusha ഭക്ഷിച്ച ആ അവസാന വിരുന്ന് ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിനെ കൂടാതെയുള്ള പെസഹ ആയിരുന്നു. എന്നിരുന്നാലും Yahusha അപ്പവും വീഞ്ഞും ആശീർവദിക്കുകയും അത് തന്റെ ശരീരവും രക്തവുമാണെന്ന് പറയുകയും ചെയ്യുന്നു. അവന് പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനുശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിന്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവന് അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവയ്ക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിന്. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം അവന് പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. Yahusha ഭൂലോകത്തിലുള്ള എല്ലാവരുടെയും പാപപരിഹാരത്തിനുള്ള ബലിയായി മാറുന്നതിന് മുന്നോടിയായി പെസഹ ഭക്ഷിക്കുകയും പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയും ചെയ്തു. അതായത് 14-ാം ദിവസം വൈകുന്നേരമാണ് സാധാരണയായി പെസഹ ഭക്ഷിക്കേണ്ടത്. എന്നാൽ ആ പെസഹായിലെ കുഞ്ഞാട് Yahusha തന്നെ ആയതിനാൽ 14-ാം ദിവസം രാത്രി തന്നെ അവരൊന്നിച്ച് പെസഹ ഭക്ഷിക്കുന്നു. സമയമായപ്പോൾ അവന് ഭക്ഷണത്തിനിരുന്നു. അവനോടൊപ്പം അപ്പസ്തോലന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡയനുഭവിക്കുന്നതിനു മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തില് ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ചതിനുശേഷം അവർ ഒലിവുമലയിലേക്കു പോയി. അവർ യാഹുഷയെ പ്രധാന പുരോഹിതന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എല്ലാ പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും നിയമജരും ഒരുമിച്ചുകൂടി. അതിരാവിലെ തന്നെ പുരോഹിത പ്രമുഖന്മാര് ജനപ്രമാണികളോടും നിയമജരോടും ന്യായാധിപസംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി. അവര് യാഹുഷയെ ബന്ധിച്ചു കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു. അവര് അവനെ കുരിശില് തറച്ചപ്പോൾ 3-ാം മണിക്കൂറായിരുന്നു. 6-ാം മണിക്കൂർ മുതല് 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമ സബ്താനി. അതായത്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തുകൊണ്ട്? യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവന് വെടിഞ്ഞു. Yahusha ലോകത്തിന്റെ പാപങ്ങൾ നീക്കിയ ദൈവത്തിന്റെ കുഞ്ഞാട് ആണെന്നും അവൻ മരണപ്പെട്ടത് ഒന്നാം മാസം 14-ാം ദിവസമാണെന്നും വ്യക്തമായി എന്നു കരുതുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പെസഹായുടെ പിറ്റേന്ന് 15-ാം ദിവസം പുളിപ്പില്ലാത്ത ദിവസത്തിന്റെ ആരംഭമാണ്.
അതായത് അന്നേ ദിവസം സാബത്താണ്. ആ സാബത്തിനുള്ള ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു. ആ സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നു. സാബത്തിലെ ശരീരങ്ങൾ കുരിശില് കിടക്കാതിരിക്കാനു വേണ്ടി അവരുടെ കാലുകള് തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദര് പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. 15-ാം ദിവസത്തെ സാബത്ത് ഒരു വലിയ ദിവസമായിരുന്നുവെന്ന് ഇവിടെ നാം വായിക്കുന്നു. അതായത് ഇത് 7-ാം ദിവസത്തിലുള്ള സാബത്തിൽ നിന്നും വ്യത്യസ്തമാണ്. യഹൂദരുടെ ഒരുക്കത്തിന്റെ ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവര് യേശുവിനെ അവിടെ സംസ്കരിച്ചു. പെസഹ ദിവസത്തെ ഒരുക്കത്തിന്റെ ദിനം എന്നും വിളിക്കുന്നു. അതായത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ഒരുക്കദിനമാണ് പെസഹ. അന്ന് സാബത്തിനു തൊട്ടുമുമ്പുള്ള ഒരുക്ക ദിവസമായിരുന്നു. അവനെ സംസ്കരിച്ച സ്ഥലം മഗ്ദലേന മറിയവും യോസയുടെ അമ്മയായ മറിയവും കണ്ടു. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേന മറിയവും യാക്കോബിന്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിനുവേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. സാബത്തിന്റെ വലിയ ദിവസത്തിന് ശേഷം, അതായത് 16-ാം ദിവസം യാഹുഷയെ അഭിഷേകം ചെയ്യുന്നതിനായി സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുന്നു. അവര് തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപനവസ്തുക്കളും തയ്യാറാക്കി. സാബത്തിൽ അവര് നിയമാനുസൃതം വിശ്രമിച്ചു. 17-ാം ദിവസം, ആഴ്ചയുടെ 7-ാം ദിവസം സാബത്തിൽ അവർ വീണ്ടും വിശ്രമിക്കുന്നതായി നമ്മൾ ഇവിടെ വായിക്കുന്നു. അവര് തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്കു പോയി. കല്ലറയിൽ നിന്ന് കൽ ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവര് കണ്ടു. അവര് അകത്തുകടന്നു നോക്കിയപ്പോൾ കർത്താവായ യാഹുഷയുടെ ശരീരം കണ്ടില്ല. അവര് വിസ്മയിച്ചുപോയി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. കുരിശില് തറയ്ക്കപ്പെട്ട നസറായനായ യാഹുഷയെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇവിടെയില്ല. നോക്കൂ, അവരവനെ സംസ്കരിച്ച സ്ഥലം. ഒന്നാം മാസം 14-ാം ദിവസം, ആഴ്ചയുടെ 4-ാം ദിവസം Yahusha മരിക്കുകയും 17-ാം ദിവസം പൂർത്തിയായപ്പോൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അതായത് കൃത്യം 72 മണിക്കൂറുകൾ Yahusha ഭൂമിക്കുള്ളിലായിരുന്നു. സന്ധ്യയായി പ്രഭാതമായി 15-ാം ദിവസം. സന്ധ്യയായി പ്രഭാതമായി 16-ാം ദിവസം. സന്ധ്യയായി പ്രഭാതമായി 17-ാം ദിവസം. അതായത് Yahusha താൻ പ്രവചിച്ചതുപോലെ 3 രാവും 3 പകലും ഭൂമിക്കുള്ളിലായിരുന്നു. കൂടാതെ മൂന്നാം ദിവസം, അതായത് ആഴ്ചയുടെ 7-ാം ദിവസം പൂർത്തിയായപ്പോൾ തന്നെ അവൻ ഉയർത്തെഴുന്നേറ്റുവെന്നും നമുക്ക് മനസ്സിലാക്കാം. അവര് ഗലീലയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ Yahusha അവരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാന് പോകുന്നു. അവർ അവനെ വധിക്കും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയിർപ്പിക്കപ്പെടും. ഇതുകേട്ട് അവർ അതീവ ദുഃഖിതരായിത്തീർന്നു. ആഴ്ചയുടെ ഒന്നാം ദിവസം സ്ത്രീകൾ ശവകുടീരത്തിലെത്തിയപ്പോൾ യാഹുഷയുടെ ശരീരം അവിടെ കണ്ടില്ല. അതായത് Yahusha 18-ാം ദിവസത്തിന് മുന്നേ തന്നെ ഉയർപ്പിക്കപ്പെട്ടു. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു. ഒന്നാം മാസം 18-ാം ദിവസം യാഹുവായുടെ ആദ്യഫലങ്ങളുടെ തിരുനാൾ ദിവസത്തിൽ മരിച്ചവരിൽ നിന്നുള്ള ആദ്യഫലമായ Yahusha സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. Yahusha പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക. എന്തെന്നാല് ഞാൻ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട്, ഞാൻ എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക.
നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നന്നല്ല. അല്പം പുളിപ്പ് മുഴുവന് മാവിനെയും പുളിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിവുള്ളതല്ലേ? നിങ്ങള് പുളിപ്പില്ലാത്ത പുതിയ മാവ് ആക്കേണ്ടതിൻ പഴയ പുളിപ്പ് നീക്കിക്കളയുവിന്. നിങ്ങള് പുളിപ്പില്ലാത്തവര് ആയിരിക്കേണ്ടവരാണല്ലോ. എന്തെന്നാല് നമ്മുടെ പെസഹാകുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാല് അശുദ്ധിയും തിന്മയുമാകുന്ന പഴയ പുളിപ്പുകൊണ്ടല്ല, ആത്മാർത്ഥയും സത്യവുമാകുന്ന പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് നമുക്കു തിരുനാൾ ആഘോഷിക്കാം.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.